കേരളത്തിലും പുറത്തും ബോക്സ് ഓഫീസ് കുതിപ്പ് തുടരുന്ന ലോക സിനിമയെക്കുറിച്ചാണ് എങ്ങും ചർച്ച. മലയാളത്തിലെ ആദ്യ സൂപ്പർ വുമൺ കഥാപാത്രമായി നമ്മുടെ സ്വന്തം കല്യാണി പ്രിയദർശൻ കയ്യടി നേടുമ്പോൾ പ്രകടനം കൊണ്ട് പ്രേക്ഷകരെ ത്രസിപ്പിച്ച മറ്റൊരാളുടെ പേരുകൂടി പറയേണ്ടതുണ്ട്. സിനിമയിൽ കുഞ്ഞു നീലിയായി അഭിനയിച്ച പെൺകുട്ടി. നീലിയുടെ തകർപ്പൻ പ്രകടനത്തോടെയാണ് സിനിമ മറ്റൊരു ഗിയറിലേക്ക് മാറുന്നത് തന്നെ. ആരാണ് ആ കൊച്ചുമിടുക്കി? ദുർഗ സി വിനോദ് എന്നാണ് ആ തീപ്പൊരി പെൺകുട്ടിയുടെ പേര്. തൃശൂർ ജില്ലയിൽ കുന്നംകുളത്തിനും വടക്കാഞ്ചേരിക്കുമിടയിലുള്ള പുതുരുത്തി എന്ന ഗ്രാമത്തിൽ കാളിക കളരി സംഘം എന്ന ആയോധന പരിശീലന കേന്ദ്രം നടത്തുന്ന വിനോദ് സി പ്രഭാകറുടെ മകളാണ് വേദിക എന്ന ഒഫീഷ്യൽ പേരുള്ള ദുർഗ സി വിനോദ്. അച്ഛൻ വിനോദ് സിനിമകളിൽ സ്റ്റണ്ട് കൊറിയോഗ്രാഫറായും അഭിനേതാവായും പ്രവർത്തിക്കുന്നുണ്ട്. വിനോദ് സി പ്രഭാകർ സംവിധാനം ചെയ്ത ഭദ്രനാരി, വരദൻ എന്നീ ഷോർട്ട് ഫിലിമുകളിലും അഭിനയിച്ചിട്ടുണ്ട് ദുർഗ. അശോക് നായർ സംവിധാനം ചെയ്ത നീലരാത്രി എന്ന സിനിമയിലും ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു. മോണോ ആക്ട് മത്സരത്തിൽ സബ് ജില്ലാ വിജയി കൂടിയാണ് ഈ മിടുക്കി. മൂന്ന് വയസ്സ് മുതൽ കളരിപ്പയറ്റ് അഭ്യസിക്കുന്ന ദുർഗ വിനോദ് കമ്പ്, കുന്തം തുടങ്ങിയ വിവിധ ആയുധ പരിശീലനങ്ങളിലും പ്രാവീണ്യം നേടിയിട്ടുണ്ട്. ലോകയിലൂടെ ലോകമറിഞ്ഞ ദുർഗ സി വിനോദിന് അഭിനന്ദനങ്ങൾ.
ഒപ്പം ഫോളോ ചെയ്യാം M three D B team എന്ന യൂട്യൂബ് ചാനൽ, എം ത്രീ ഡി ബിയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ പേജുകളും.